ഹായ് ഫ്രണ്ട്സ്, patharamattuവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ആദർശും നയനയും അനീനെയും നന്ദുവിനെ പറ്റി സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ടല്ലേ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് കാണിക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചന്തുമോളുടെ കൂടെ കളിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലേ. മുത്തശ്ശനാണെങ്കിലോ ചന്തുമോളെ എടുത്തോണ്ട് നടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലേ. പിന്നീട് നയന ചന്തുവിനെ എടുത്ത് നടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ആദർശനാണെങ്കിലോ ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. നയന ചന്തുമോളെ നോക്കുന്നതൊന്നും ആദർശന് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ ചന്തുമോള് നമ്മുടെ അനാമികയുടെ റൂമിലേക്ക് പോയിട്ട് അനാമികയുടെ പൊട്ടൊക്കെ എടുത്ത് കളിക്കുന്നത് കാണിക്കുന്നുണ്ട്. അനാമികയാണെങ്കിലോ ഇത് കണ്ടുവരുന്ന അനാമിക അവളെ നല്ല രീതിക്ക് ചീത്ത പറയുന്നുണ്ടല്ലേ. എന്നിട്ട് നയന പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ വെറുതെ ചീത്ത പറയാൻ നിന്നാൽ നിൻ്റെ കരണം അടിച്ച് പൊളിക്കുമെന്നൊക്കെ പറയുന്നുണ്ടല്ലേ. പിന്നെ മുത്തശ്ശനും പറയുന്നുണ്ട് അനാമികയുടെ അടുത്ത്, കുഞ്ഞിനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവരെ ഈ വീട് വിട്ട് വെളിയിൽ പോകേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിനൊക്കെ അർത്ഥം നമ്മുടെ ചന്തുമോളെ എല്ലാവർക്കും അവിടെ ഇഷ്ടമാണ്, നമ്മുടെ ചന്തുമോളെ എല്ലാവരും അവിടെ നോക്കുന്നുണ്ട്, അവരുടെ വീട്ടിലത്തെ പേരക്കുട്ടിയെ പോലെ തന്നെയാണ് നോക്കുന്നത്, അങ്ങനെയൊക്കെയല്ലേ ഇപ്പോൾ കാണിക്കുന്നത്. നമുക്ക് കണ്ടറിഞ്ഞ് കാണാം ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് അറിഞ്ഞാൽ എന്താണ് അനന്തപുരിയിൽ സംഭവിക്കുക എന്നൊക്കെ വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.